അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മൾ ഹസന ഉംറ സംഘം മസ്ജിദ് ആയിഷയിലേക്ക് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആദ്യമായി ആയിഷ പള്ളി കാണുന്നൊരു സന്തോഷം നമ്മുടെ ഹാജിമാർക്കുണ്ട്. അതിലുപരി ആയിഷ ഉമ്മ ഇഹ്റാം ചെയ്ത സ്ഥലം കൂടെയാണല്ലോ മസ്ജിദ് ആയിഷ എന്നുള്ള ആ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ എല്ലാവരും ബാത്റൂമിലെല്ലാം പോയി കാര്യനിർവഹണങ്ങൾ തീർത്തു. എല്ലാവരും ഇഹ്റാം ചെയ്യാൻ വേണ്ടി വേറെ തയ്യാറെടുപ്പിലാണ്. കണ്ടില്ലേ, ഏകദേശം പലരും അവിടുന്ന് പുറത്തിറങ്ങി, പലരും അങ്ങോട്ട് കയറുന്നു, എല്ലാം ചെയ്യുന്നു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വീഡിയോക്ക് നിങ്ങൾ ലൈക്ക് കൊടുക്കണേ. ലൈക്ക് കൂടുതലായി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്താൻ അത് കാരണമാവും. അപ്പോൾ അതിന് എല്ലാവരിലേക്ക് എത്തുമ്പോഴല്ലേ ആ ഒരു ഹിദ്മ നമുക്കും കബൂലാവുകയുള്ളൂ. അങ്ങനെ ആയിഷ പള്ളിയിലകത്ത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ സൗകര്യങ്ങളുണ്ട് നിസ്കരിക്കാനൊക്കെ. ആ ഒരു ഫെസിലിറ്റി എല്ലാവരും ഉപയോഗിക്കുന്നു. അതിനുശേഷം നമ്മെല്ലാവരും പുറത്തിറങ്ങാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും ആയിഷ പള്ളിയിലകത്തേക്ക് കയറുകയാണ്. അൽഹംദുലില്ലാ, ആയിഷ പള്ളി കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. കാരണം ആയിഷ പള്ളി പരിസരം ഒക്കെ വളരെ ഡെവലപ്മെന്റ് ഉള്ള സ്ഥലങ്ങളാണ്. ആയിഷ പള്ളിയുടെ ഉൾവശം അതിനേക്കാളും മനോഹരമാണ്. ആയിഷ പള്ളിയിൽ വരാത്ത ഒരാളും ഉംറക്ക് വന്നുണ്ടായിട്ടുണ്ടാവാൻ സാധ്യത ഇല്ല. ആയിഷ പള്ളിയിൽ എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ള എല്ലാ ചരിത്രങ്ങളും ഇൻഷാ അല്ലാഹ് നമ്മൾ ശേഷം പറയുന്നതായിരിക്കും. ആയിഷ പള്ളിയുടെ അകത്തുനിന്ന് ഒരുപാട് പേര് ഇഹ്റാം ചെയ്യാറുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഒരുപാട് പേര് ചെയ്യുന്നു. പക്ഷേ നമ്മൾ ഇഹ്റാം ചെയ്യുന്നത് അതിന് പുറത്തുനിന്ന. കാരണം എന്താ വെച്ചാൽ ആയിഷ പള്ളി എന്ന് പറഞ്ഞാൽ ഹില്ലിലാണുള്ളത്. അപ്പൊ ഹില്ലിൽ നിൽക്കുന്ന ആയിഷ പള്ളി ഹില്ല് ഹറമ് തമ്മിൽ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ വേണ്ടി, നമ്മുടെ ഹാജിമാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പുറത്തുനിന്നാണ് നമ്മൾ ഇഹ്റാം ചെയ്യുക. ആയിഷ പള്ളിയുടെ ഉൾവശമാണ് ഈ കാണുന്നത്. വളരെയധികം മനോഹരമായ രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ അടുത്ത വശത്ത് കാണുന്ന ആ മതിലിന്റെ അപ്പുറത്താണ് സ്ത്രീകൾ ഉണ്ടാവുക. അങ്ങനെ ആയിഷ പള്ളിയിൽ കയറി നമ്മളെല്ലാവരും രണ്ടറക്കാത്ത് ഇഹ്റാമിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചു. ആ നിസ്കാരത്തിന് ശേഷം നമ്മളെല്ലാം പുറത്തു വരികയാണ്. പ്രിയമുള്ളവരെ, ശബ്ദത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം, നമ്മുടെ ശബ്ദമൊക്കെ ഒന്ന് റെഡിയായി നമ്മുടെ ഹാജിമാർക്ക് നല്ല റാഹത്തോടെ ഖിദ്മ ചെയ്യാൻ തൗഫീഖ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷ മാത്രമാണുള്ളത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ മറ്റുള്ളവരിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക, ഒരു ലൈക്ക് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് പേർക്ക് കാണാനതൊരു അവസരമാവും. അങ്ങനെ സുന്നസ്കാരെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തിറക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഹാജിമാരെല്ലാവരും പള്ളിയുടെ പുറത്ത് കാത്തിരിക്കുന്നുണ്ട്. അവരടുത്ത് പോയിട്ട് ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേൾക്കില്ലേ?
അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാ ഇപ്പോൾ ഉള്ളത്? പരിശുദ്ധമായ ആയിഷ പള്ളിയിൽ, പരിശുദ്ധമായ ഹറമിലാണ് ഇപ്പോഴും നമ്മളുള്ളത്. മനസ്സിലായല്ലേ? പരിശുദ്ധമായ ഹറമിലാണ് ഇപ്പോഴും നമ്മളുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ മൂന്നാമത് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി വന്നതാണ് മസ്ജിദ് ആയിഷയിലേക്ക്. മസ്ജിദ് ആയിഷ എന്ന് പറയുമ്പം ഈ കാണുന്നതാണ് മസ്ജിദ് ആയിഷ എന്നുള്ളത്. മസ്ജിദ് ആയിഷ എന്നുള്ളത് ഈ പള്ളിക്ക് വേറെ പേര് വരാൻ തന്നെ കാരണം ആയിഷ ഉമ്മ ഇവിടെ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു എന്നുള്ളതുകൊണ്ട് അല്ലേ. ഈ സ്ഥലത്തിന് മസ്ജിദ് ആയിഷ എന്നുള്ളതും മസ്ജിദു തൻഈം എന്നുള്ളതും അതുപോലെ തന്നെ മസ്ജിദുൽ ഉംറ എന്നുള്ള മൂന്ന് പേരിലാണ് ഇത് അറിയപ്പെടാറുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഹറമിലാണ് ഉള്ളത്. ഈ ഹറമിൽ നിന്ന് നമ്മൾ ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കൂല, നമുക്ക് ഈ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാൻ പറ്റൂല. ഹറമിൻ്റെ ബൗണ്ടറിയിൽ നിന്ന് പുറത്തു പോകണം. അപ്പം നമ്മൾ ഹറമിൻ്റെ ബൗണ്ടറി പുറത്തിന് പറയുന്നത് എന്താ? ഹില്ല്. ഹില്ല് എന്നാണ് പറയാം. അപ്പൊ ഹില്ലിൽ നിന്നേ നമുക്ക് എന്തായിട്ടുള്ളൂ ഇഹ്റാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇഹ്റാം ചെയ്യാൻ പറ്റുമോ? പറ്റൂല. ഏ പറ്റുമോ? പറ്റുന്നോ? പറ്റൂല. മൈക്ക് പോകണ്ടേത്. ആ അപ്പം അപ്പൊ നമുക്ക് അതിന്റെ ആ ബൗണ്ടറി മനസ്സിലാവണം. ഇങ്ങോട്ട് ഹിജ്റ മുന്നൂറ്റി പതിനഞ്ചിൽ നിർമ്മിച്ചാണ് ഈ രണ്ട് സ്തൂപം കണ്ടങ്ങള്.
കൊണ്ടുവന്ന്.
ഒരു സ്തൂപം കണ്ടോ? അതാണ് സ്തൂപം. അത് കാണിച്ചാലാണ് ഇവിടെ കൊണ്ടു അല്ലെ അവിടുന്ന് പറഞ്ഞാൽ മതി നമുക്ക്. അപ്പൊ ഈ സ്തൂപങ്ങളാണ് എന്ത് ഹറമിന്റെ അതിർത്തി. അവിടെ എഴുതി ചെന്നങ്ങള് എൻഡ് ഓഫ് ഹറം ബൗണ്ടറി, മനസ്സിലായില്ലേ? നിഹായത്ത് ഹദ്ദുൽ ഹറം എന്ന് പറഞ്ഞാൽ ഇവിടം വരെ ഉള്ളു ഹറം, ഇവിടെ അങ്ങോട്ട് ഹറം കഴിഞ്ഞു. അതാണ് ഹറമിന്റെ അതിർത്തി. അത് തിരിഞ്ഞില്ലേ? ഏ ആ ഉണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട്. ആ അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ അവിടെ ഇത് മനസ്സിലാവാനായിട്ട്. അപ്പം ഇവിടെ ആര് ഉംറക്ക് വരാണെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടുന്ന് ഹറമിന്റെ ബൗണ്ടറി ഒന്നാണ് കയറണം. അപ്പൊ ഒരാൾ പകുതി കാല് പറയും, പകുതി കാല് അവിടെ വെച്ചാൽ ശരിയാവോ? ഇല്ല. ആ അപ്പൊ അതിലൊന്നും ഡിസ്കൗണ്ട് ഇല്ല കേട്ടോ. അപ്പൊ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഹറമിന്റെ അതിർത്തി മനസ്സിലായില്ലേ? അപ്പൊ ഇത് ഹിജ്റ മുന്നൂറ്റി പതിനഞ്ച് നിർമ്മിച്ച ഒരു സ്തൂപമാണ്. അപ്പോ ഈ നമ്മളിപ്പോ ഉള്ളതല്ല ഒരു ഹറമിലല്ലേ? അപ്പൊ നമ്മളെല്ലാവരും ഹില്ലിൽ പോയിട്ടാണ് നമുക്ക് ഇഹ്റാം ചെയ്യേണ്ടത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പള്ളിക്ക് മസ്ജിദു തൻഈം എന്ന് പറയാൻ കാരണം വെച്ചാല് ആ കാണുന്ന മല കണ്ടേ, അവിടേക്ക് ഒരു മല കാണില്ലേ? കാണില്ലേ? ആലെ കുറെ മല ഉണ്ട് അവിടെ, ഒരു മല ഒന്നല്ല അല്ലേ? ആ ആ മലയിൽപ്പെട്ടൊരു മല സങ്കല്പിക്ക. അപ്പൊ ആ മലയുടെ പേരാണ് നായിം. അതുപോലെ തന്നെ ഇവിടെ മല ഉണ്ടോ? ഇതാ ഈ മലയുടെ പേരാണ് നഈം. അപ്പൊ ഈ നായിം നഈം എന്നുള്ള രണ്ട് മലകൾക്കുള്ളിലുള്ള ഒരു സ്ഥലമായതുകൊണ്ടാണ് ഇതിന് തൻഈം എന്ന് പറയാൻ കാരണം. മനസ്സിലായില്ലേ? രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാല് ഈ പള്ളി ഈ പള്ളിക്ക് പറയുന്നത് മസ്ജിദുൽ ഉംറ. എന്താണ് മസ്ജിദുൽ ഉംറ എന്ന് പറഞ്ഞാല് മക്കത്തുള്ള എല്ലാവർക്കും ഉംറ ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഹറമിന്റെ ബൗണ്ടറി വിട്ട് കിടക്കണല്ലേ? അപ്പൊ അതിന് ഹറമിന്റെ ബൗണ്ടറി വിട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് എല്ലാവരും ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഈ മസ്ജിദുൽ ഉംറ. അതുകൊണ്ട് ഇതിന് മസ്ജിദുൽ ഉംറ എന്നറിയപ്പെടുന്നു. ഇനി മൂന്നാമത്താണ് മെയിൻ പ്രധാനപ്പെട്ട കാര്യം എന്ത്? മസ്ജിദുൽ ആയിഷ.
ആയിഷ ഉമ്മ ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് ഒരു ലക്ഷത്തിൽ പരം സ്വഹാബത്തുമായി ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇങ്ങോട്ട് വരികയാണ്. എന്തിനാ വരുന്നത്? ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം. അങ്ങനെ അവരെല്ലാവരും വന്നു. ആദ്യമായി കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഉംറ ചെയ്തു. ആ ഉംറയ്ക്ക് ശേഷം പിന്നീടാണ് ഹജ്ജ് ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ വന്ന് അങ്ങനെ ഉംറ ചെയ്യുന്ന സമയത്ത് എന്താണ്, നമ്മളെ ആയിഷ ഉമ്മ ഹൈലുകാരിയായിരുന്നു. അങ്ങനെ ആയിഷ ഉമ്മക്ക് ഇഹ്റാം ചെയ്യാൻ കഴിഞ്ഞില്ല, ശുദ്ധിയിലേ പറ്റൂലല്ലോ. അങ്ങനെ എല്ലാവരും വന്നു, ഉംറ എല്ലാം കഴിഞ്ഞു, പിന്നീട് ഹജ്ജ് ചെയ്തു. അപ്പോഴേക്കും ആയിഷ ഉമ്മ ശുദ്ധിയായി, ഹജ്ജെല്ലാം ചെയ്തു, ഒക്കെ റാഹത്തായി. അങ്ങനെ ഈ സ്വഹാബത്തും മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും എല്ലാവരും ഹജ്ജെല്ലാം കഴിഞ്ഞ ശേഷം തിരിച്ചു പോവാ. തിരിച്ചു പോകുമ്പോൾ ആയിഷ ഉമ്മാനെ മുഖം ഇങ്ങനെ പ്രകാശിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? ആയിഷ ഉമ്മാനെ മുഖത്ത് എന്തോ ഒരു വിഷമമുണ്ട്. അപ്പൊ നമ്മളെ പുതിയാപ്പിള കണ്ടാൽ മനസ്സിലാവില്ലേ, പ്രിയതമന്റെ മുഖത്ത് വിഷമമുണ്ടെങ്കിൽ അല്ലേ? നിങ്ങളെ പുതിയാപ്പിളക്ക് മനസ്സിലാവില്ലേ? എനിക്ക് മനസ്സിലാവണം എൻ്റെ പ്രിയതമന്റെ മുഖത്ത് ദേഷ്യം ഉണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെ ആവണം അല്ലേ? ഭർത്താവിന് ഭാര്യക്കും ഭാര്യക്ക് ഭർത്താവിനും എന്തെങ്കിലും മുഖത്ത് നോക്കിയാൽ എന്ത് ചെയ്യണം, അവരെന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാവണം. അതല്ലേ ഭാര്യ ഭർത്താവ് ജീവിതം. പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലായി എന്തോ നമ്മളെ സഹധർമ്മിണിക്ക് വിഷമമുണ്ട് എന്നല്ലേ. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അല്ല ആയിഷു, എന്താണ് നിങ്ങളെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോ ആയിഷ ഉമ്മ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇർജിഇൻ നാസ ബി അജ്റൈൻ വർജിഇ ബി അജ്ർ. എല്ലാവരും രണ്ട് അജ്ർ കൊണ്ടാണ് മുത്ത തങ്ങളെ പോകുന്നത്, തിരിച്ചു പോകുന്നത്. ഞാൻ മാത്രം ഒരു അജ്ർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉംറയും കിട്ടി ഹജ്ജും കിട്ടി, എനിക്ക് മാത്രം എന്തായി ഉംറ കിട്ടിയില്ലല്ലോ എന്ന വേദന ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹധർമ്മിണിയാവുന്ന ആയിഷ ഉമ്മ പറഞ്ഞു. അപ്പം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരെ അതിയായി മഹബത്ത് വെക്കുന്നവരാണ്. ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കത് പറ്റില്ല. തങ്ങൾക്ക് ആയിഷ ഉമ്മാന്റെ മുഖം വിഷമിച്ചപ്പോൾ വല്ലാതെ വിഷമായി. തങ്ങൾ ആയിഷ ഉമ്മയുടെ ആങ്ങളയാവുന്ന അബ്ദുറഹ്മാൻ എന്നുള്ളവരോട് പറഞ്ഞ്, നിങ്ങൾ നേരെ പോയിട്ട് എന്ത് ചെയ്യണം, ഹറമിന്റെ ബൗണ്ടറിയിൽ അപ്പുറത്ത് വന്നിട്ട് ഈ ആയിഷ ഉമ്മക്ക് ഇഹ്റാം ചെയ്തിട്ട് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരും. ആയിഷ ഉമ്മക്ക് ഇഹ്റാം ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുപോകാണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിച്ചു. അങ്ങനെ സഹോദരനാവുന്ന അബ്ദുറഹ്മാൻ എന്നുള്ളവരുമായി ബന്ധം വന്ന് അങ്ങനെ അന്ന് അവർ ഇഹ്റാം ചെയ്ത സ്ഥലമാണ് ഏത്? മസ്ജിദു ആയിഷ എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ ആയിഷ ഉമ്മ വന്ന് ഇഹ്റാം ചെയ്ത സ്ഥലമാണ്. സ്ഥലത്തിന്റെ മഹത്വം മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഇതിന് മസ്ജിദ് ആയിഷ എന്ന് പറയാൻ കാരണം. പിന്നീട് ഇവിടെ പള്ളിയെല്ലാം വന്നു. കറക്റ്റ് മൈന്യൂട്ട് സ്ഥലം പറയാൻ പറ്റൂല, അത് എല്ലാ ചരിത്രവും കറക്റ്റ് ഇന്ന പോയിന്റ് പറയാനില്ല. ഈ സ്ഥലത്ത് വെച്ചായിരുന്നു അവർ ഇഹ്റാം ചെയ്തിരുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അത്രയധികം മഹത്വമുള്ള സ്ഥലത്താണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു ഉംറകളെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പോൾ ഇത് നമ്മളെ എന്താ ആയിഷ ഉമ്മ ഇഹ്റാം ചെയ്ത സ്ഥലം കൂടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ശ്രേഷ്ഠതയും കൂടി വേറെ ഉണ്ട്. മനസ്സിലായി? ഇനി ആയിഷ ഉമ്മയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിലുള്ള ബന്ധങ്ങൾ അത് വേറെ നമ്മൾ അടുത്ത ഉംറ പറയണ്ട് കേട്ടോ, ഇവിടെ തന്നെ വരുന്ന സമയത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമെല്ലാം മനസ്സിലായില്ലേ? കഴിഞ്ഞ ഉംറയ്ക്ക് വന്നപ്പോൾ ഇവിടെയൊക്കെ നല്ല ഈത്തപ്പഴങ്ങൾ ഇത് ഉണ്ടായി, നല്ല ഈത്തപ്പഴം ഒക്കെ പോയി, എല്ലാം വെട്ടിപ്പോയിട്ടുണ്ട്.
ഏ കുറച്ച് മുന്നേ ഇവിടുന്ന് പെറുക്കിയെടുക്കണ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിരുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല. അല്ലാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി പരിശുദ്ധ ഉംറയെ ഞാൻ കരുതി അതിനുവേണ്ടി ഇഹ്റാം ചെയ്തു. ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. അൽഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്.
لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، لبيك اللهم لبيك.
അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും നമ്മുടെ ബസ്സിലേക്ക് കയറുകയാണ്. ബസ്സിൽ കയറി നമ്മൾ നേരെ ഹറമിലേക്കാണ് പോകുന്നത്. ഹറമിൽ പോയി ഇനി നല്ല റാഹത്തുള്ള ഉംറ ചെയ്യണം. ആ ഒരേ ഒരു ലക്ഷ്യമാണുള്ളത്. വീൽ ചെയർ കൊണ്ടുവന്നവരുണ്ട്, അവർക്ക് അതിൻ്റെതായ സൗകര്യങ്ങളും ഫെസിലിറ്റി എല്ലാം ഉണ്ട്. നമ്മുടെ യാത്രയിൽ വീൽ ചെയർ എല്ലാവർക്കും ഫ്രീ ആണ്. അത് ഇവിടുത്തെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഹാജിമാരെല്ലാവരും കണ്ടില്ലേ, നല്ല മഞ്ഞ തട്ടിട്ടിരിക്കുന്ന ആ രംഗം കാണാൻ തന്നെ എന്തോ ഒരു മനോഹരമാണ്. നമ്മുടെ യാത്ര തുടരുകയാണ്. അങ്ങനെ യാത്ര തുടർന്നു നമ്മൾ പരിശുദ്ധമായ ഹറമിലേക്ക് പുറപ്പെടുന്ന മനോഹരമായ കാഴ്ച.
والنعمة لك والملك لا شريك لك. الله. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല തിരക്ക്, അത്യാവശ്യം ഒരുപാട് തിരക്ക് പറയല്ല, വ്യാഴം വെള്ളിയാണ് കൂടുതൽ തിരക്കുണ്ടാവുക. നമ്മുടെ ഹാജിമാരെല്ലാവരും പരിശുദ്ധമായ ഹറമിലേക്ക് ആകാംക്ഷയോടെ വളരെ സന്തോഷത്തോടെ മൂന്നാ മൂന്നോ രണ്ടാമത് ഉംറ നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസം നമ്മൾ മൂന്നാമത്തെ ഉംറയുടെ വീഡിയോ ഇട്ടിരുന്നു. നിലവിൽ മൊത്തം നാല് ഉംറകൾ നമ്മളെ ബാച്ച് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എട്ടോളം ഉംറ നമ്മൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ദ്വാരക്കണം. അങ്ങനെ ഹറമിൻ്റെ അവിടുത്തെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഈ ഹറാമുള്ള വസ്ത്രമുള്ളവരെ മാത്രമേ കയറ്റി വിടുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇഹ്റാം വസ്ത്രത്തിൽ മാത്രമേ അങ്ങോട്ട് കയറ്റി വിടുകയുള്ളൂ, അല്ലാതെ ഒരാളെയും കയറ്റി വിടില്ല. അപ്പം ഞാൻ പോകണം ശ്രദ്ധിക്കാം, മത്താഫിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ അങ്ങോട്ട് പോകണമെങ്കിൽ ഇഹ്റാമിൻ്റെ വസ്ത്രം നിർബന്ധമാണ് എന്നുള്ളത്. അതിനി നമ്മൾ എന്തെല്ലാം കാരണം പറഞ്ഞാലും പുരുഷന്മാരെ കുറിച്ചാണ് പറയുന്നത്, ഇഹ്റാമിൻ്റെ വസ്ത്രം അവർക്ക് നിർബന്ധമാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതേ സമയത്ത് ഇവിടുന്ന് വലതുവശത്തൊക്കെ വഴികളുണ്ട് ഇഷ്ടംപോലെ, അങ്ങോട്ടൊന്നും വസ്ത്രം നിർബന്ധമല്ല. ഈ വഴി പരിശുദ്ധമായ മത്താഫിൻ്റെ അങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ ഇഹ്റാമിൻ്റെ വസ്ത്രം നിർബന്ധമാണ്. പോകുന്ന വഴി എസ്കലേറ്റർ എല്ലാം ഇറങ്ങി അങ്ങനെ എല്ലാവരും വലിയ സന്തോഷത്തിൽ പരിശുദ്ധമായ ഉംറ നിർവഹിക്കാനുള്ള ആ ഒരു ഉത്സാഹത്തിലാണുള്ളത്. അൽഹംദുലില്ലാ, നമ്മുടെ ഹാജിമാരൊക്കെ വലിയ ആവേശത്തിൽ, അവരെ ആവേശം കാണുമ്പോൾ ആവേശം കാണുമ്പോൾ നമുക്കും കൂടെ സന്തോഷം തോന്നിപ്പോകും ചിലപ്പോൾ. അങ്ങനെ ഇതുവരെ എസ്കലേറ്റർ ഉപയോഗിക്കാത്ത ഉമ്മമാരൊക്കെ അവിടെ എത്തി കഴിഞ്ഞാൽ എസ്കലേറ്റർ ഉപയോഗിക്കൽ നിർബന്ധമായി വരും. അങ്ങനെ എല്ലാവരും ഇത് എസ്കലേറ്ററെല്ലാം ഇറങ്ങി ഇനി നേരെ പോകുന്നത് മാഷാ അല്ലാ പരിശുദ്ധമായ കഅബാലയം കാണാനാണ്. എന്തോ ഒരു ഭംഗിയാണ് പരിശുദ്ധമായ കഅബാലയം. എത്ര കണ്ടാലും ആ ഒരു ഭംഗി, ആ ഒരു കൊതി തീരാത്ത ഒന്നാണ് പരിശുദ്ധമായ കഅബാലയം. കൽബിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുള്ള ഒരാൾക്കും ഇത് കണ്ടാലും കണ്ടാലും കൊതി തീരൂല എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പരിശുദ്ധമായ കഅബാലയം കൺകുളിർമ കാണാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഫെബ്രുവരി പത്തിന് ഇൻഷാ അള്ളാഹ് ഹസന ട്രാവൽസിന്റെ അടുത്ത ഉംറ ബാച്ച് പുറപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ കൂടെ യാത്രയിൽ പങ്കെടുക്കാം ഇൻഷാ അള്ളാഹ്. ഒന്നാമത് ഉംറയോടെ തന്നെ ഏകദേശം നമ്മുടെ ഹാജിമാർക്ക് കാര്യങ്ങളെക്കുറിച്ച് ചെറിയൊരു ധാരണയായിട്ടുണ്ട്, എങ്ങനെ തുടങ്ങണം എങ്ങനെ അവസാനിക്കണം എന്നൊക്കെ. അങ്ങനെ നമ്മൾ ഹജറുൽ അസ്വദിന്റെ കോർണറിലേക്കാണ് നടക്കുന്നത്. ഹജറുൽ അസ്വദ് മുതൽ തുടങ്ങി ഹജറുൽ അസ്വദ് വരെ അവസാനിക്കുമ്പോഴാണ് ഒരു ഉംറയിലെ ഒരു തവാഫ് പൂർത്തിയാവുക. അങ്ങനെ ഏഴ് തവാഫാണ് ചെയ്യേണ്ടത്. പ്രത്യേക സ്ത്രീകൾ ശ്രദ്ധിക്കണം. സ്ത്രീകൾക്ക് ഒരു മുടിയിൽ നിന്ന് അല്പം പോലും കണ്ടാൽ ആ തവാഫ് സ്വഹിയാവുകയില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് എപ്പോഴും ആ കാര്യം വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
الله أكبر. بسم الله الله أكبر. اللهم إيمانا بك وتصديقا بكتابك.
അങ്ങനെ നമ്മുടെ ഹാജിമാരുടെ ഉമ്മ എല്ലാം കഴിഞ്ഞ് തവാഫ് കഴിഞ്ഞ ശേഷം തവാഫിന് ശേഷം മഖാം ഇബ്രാഹിമിന്റെ ബാക്കത്ത് രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കാരം. അങ്ങനെ എല്ലാവരും നിസ്കരിച്ച് അവരുടേതായ ആഗ്രഹങ്ങൾ പറയുന്ന മനോഹരമായ കാഴ്ചയാണ് കാണാൻ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മൾ ഹാജിമാർക്ക് നല്ല ഖിദ്മ ചെയ്യാൻ തൗഫീഖിന് വേണ്ടി പ്രത്യേകം ദുആ ഇറക്കണം. ഹസന ട്രാവൽസിന്റെ കൂടെ യാത്രക്ക് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, ഉംറ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.